ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ജീവശാസ്ത്രം പാർട്ട് വണ്ണിലെ ചാപ്റ്ററായ ജീവമണ്ഡലത്തിന്റെ സംരക്ഷകർ എന്നുള്ള ഒരു ചാപ്റ്ററാണ്. ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, എസ് സി ആർ ടി പുസ്തകങ്ങൾ അഞ്ച് മുതൽ പത്ത് വരെയുള്ള എസ് സി ആർ ടി പുസ്തകങ്ങളിലെ ചാപ്റ്റേഴ്സ് പഠിക്കേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിനോടകം ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാമെന്നുള്ള ചോദിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമുക്ക് പഠിച്ചെടുക്കാം, സമയം നമുക്ക് കളയാൻ വേണ്ടിയിട്ട് ഇല്ല. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അതുപോലെ വീഡിയോ കാണുന്ന കൂട്ടുകാർ മറ്റു കൂട്ടുകാർ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ജീവമണ്ഡലത്തിന്റെ സംരക്ഷകർ എന്ന് പറഞ്ഞിട്ടാണ് ചാപ്റ്റർ നോക്കുന്നത്. നമ്മൾ പി എസ് സിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതിനാൽ നമ്മൾ ഇതിനകത്ത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കുന്നില്ല. നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു പി എസ് സി ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ആവശ്യമുള്ള കണ്ടൻറ്റുകളൊക്കെയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഇതുകൂടാതെ നമ്മുടെ ചാനലിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓരോ ഇപ്പം ഓരോ സബ്ജക്റ്റിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. അത് കുട്ടികൾക്കും അതുപോലെ തന്നെ ട്യൂഷൻ എടുക്കുന്നവർക്കും ടീച്ചേഴ്സിനൊക്കെ ഒരു യൂസ്ഫുള്ളാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ വീഡിയോ ഇട്ടിരിക്കുന്നത്. ബാക്കി P S C related videos അതെല്ലാം ഇട്ടിട്ടുണ്ട്. അതല്ലാതെ അതിൽ മുഴുവൻ പ്രവർത്തനങ്ങളൊന്നും പറയുന്നില്ല, എടുത്തറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയുന്നില്ല, സ്റ്റാർട്ട് ചെയ്യാം. ജീവമണ്ഡലത്തിന്റെ സംരക്ഷകർ. അപ്പോൾ ഇതിൽ ചാപ്റ്ററിലെ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് ആഗോള താപനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭൂമിയുടെ താപനില കൂടിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ പ്രതിഭാസമാണത്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വർദ്ധിക്കുന്നതാണ് മുഖ്യ കാരണം. അപ്പോൾ ആഗോളതാപനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭൂമിയുടെ താപനില കൂടിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു പ്രതിഭാസമാണെന്ത്? ആഗോളതാപനം. ആഗോളതാപനത്തിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വർദ്ധിക്കുന്നതാണ് ആഗോളതാപനത്തിന് പ്രധാന കാരണം. ആഗോളതാപനത്തെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നത് നമ്മുടെ ഹരിത സസ്യങ്ങളാണ്. ഇത്രയുമാണ് അവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന പടം അന്തരീക്ഷത്തിലെ ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡ് സന്തുലനാവസ്ഥയാണ് പറയുന്നത്. നമുക്കറിയാം, പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ഓക്സിജന് പുറന്തള്ളുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുന്നു അല്ലേ, ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നു. ആ ഇതാണ് ജന്തുക്കളും നമ്മളും എല്ലാം എന്താ ശ്വസിക്കുന്നത് അല്ലേ. അപ്പം അന്തരീക്ഷത്തിൽ ഓക്സിജൻ്റെ അളവ് കുറയാത്തതിന് പ്രധാന കാരണം എന്താണ്? നമ്മുടെ പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ഓക്സിജന് പുറന്തള്ളുന്നതാണ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നുണ്ടോ? ഇല്ല, വാഹനങ്ങളുടെ പുക മൂലമൊക്കെ കൂടുന്നുള്ളൂ, എന്നാലും ഒരുപാട് അങ്ങ് കൂടുന്നില്ല. അതിന് കാരണം എന്താണ്?
പ്രകാശ സംശ്ലേഷണ സമയത്ത് ഈ സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡാണ് ആഗിരണം ചെയ്യുന്നത്. അന്തരീക്ഷത്തിലെ ഓക്സിജൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും അളവ് നിയന്ത്രിക്കുന്നതിൽ പ്രധാന സസ്യങ്ങളിൽ നടക്കുന്നൊരു പ്രക്രിയയാണ്. അതാണ് നമുക്കറിയാം. അതാണ് എന്ത്? പ്രകാശ സംശ്ലേഷണം. അറിഞ്ഞിരിക്കുക. കാർബൺ ഡൈ ഓക്സൈഡ് കൂടാതെ പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായിട്ടുള്ള മറ്റ് ഘടകങ്ങളാണ് ധാതു ലവണങ്ങൾ, ജലം, സൂര്യപ്രകാശം, ഹരിതകം. ധാതു ലവണങ്ങൾ, ജലം, സൂര്യപ്രകാശം, ഹരിതം. ഈ ഹരിതഗണത്തിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? ഗ്രാന, സ്ട്രോമ, ഇരട്ട പാളിസ്തരമാണ് ഹരിത ഗണത്തിൻ്റെ ഭാഗങ്ങൾ. പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഹരിതഗണത്തിലാണ്. ഇലകളിൽ മാത്രമല്ല, എവിടെയൊക്കെയോ ഹരിതങ്ങൾ ഹരിതഗണങ്ങളുണ്ടോ അവിടെയെല്ലാം എന്താണ്? പ്രകാശ സംശ്ലേഷണം നടക്കുന്നു. ഹരിതഗണത്തിലെ ഗ്രാനകളിലാണ് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണങ്ങൾ കാണപ്പെടുന്നത്. ഈ ഒരു ബോക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹരിതകം എ, ക്ലോറോഫിൽ എ, ഹരിതകം B, chlorophyll B, carotene, xanthophyll എന്നീ വർണ്ണങ്ങളാണ് ഗ്രാനയിലുള്ളത്. അപ്പോൾ ഗ്രാനയിലുള്ള വർണ്ണങ്ങൾ, ഗ്രാനയിൽ കാണപ്പെടുന്ന വർണ്ണകങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. ഈ ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിന്, സാന്തോഫിൽ. ഗ്രാന എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഹരിതഗണത്തിൻ്റെ ഭാഗമാണ് ഗ്രാന. ഈ ഗ്രാനയിൽ അടങ്ങിയിരിക്കുന്ന കാണപ്പെടുന്ന വർണ്ണകങ്ങളാണ് ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ, സാന്തോഫിൽ. ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ, സാന്തോഫിൽ. ക്ലിയർ ആയല്ലോ? ഈ വർണ്ണങ്ങൾക്കെല്ലാം പ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുണ്ട്. എന്നാൽ ഹരിതകം എക്ക് മാത്രമേ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നു. അപ്പോൾ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്ന ഏതാണ്? ഹരിതകം എ ആണ്. ഹരിതകം എ ആണ് പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയുന്നത്. മറ്റു വർണ്ണങ്ങൾ പ്രകാശത്തെ ആഗിരണം ചെയ്ത് ഹരിതകം എയിലേക്ക് കൈമാറുന്നു. അതിനാൽ ഇവയെ സഹായക വർണ്ണങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സഹായ വർ സഹായക വർണ്ണങ്ങൾ, ആക്സസറി പിഗ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? പ്രകാശത്തെ ആഗിരണം ചെയ്ത് ഹരിതകം എയിലേക്ക് കൈമാറുന്ന ഗ്രാനയിലെ മറ്റു വർണ്ണങ്ങളാണ് അറിയപ്പെടുന്നത് സഹായക വർണ്ണങ്ങൾ. ക്ലിയർ ആയല്ലോ? ഇനി നമുക്കിവിടെ ഒരു ഫ്ലോ ചാർട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. കാർബൺ, നമുക്ക് ഇതിനകത്ത് കാര്യങ്ങൾ പഠിച്ചാൽ മതി. കാർബൺ ഡൈ ഓക്സൈഡ് ഇലകളിലെത്തുന്ന മാർഗം അന്തരീക്ഷത്തിൽ, അല്ല അന്തരീക്ഷത്തിൽ നിന്നും നമ്മ ഇവിടെ എന്തായിരിക്കും വരുന്ന സ്റ്റൊമാറ്റ. സ്റ്റൊമാറ്റ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ ഇലകൾ, നമ്മുടെ ഇലകളിലെ ആസ്യരന്ധ്രം എന്നാണ് പറയപ്പെടുന്നത്. പ്രകാ നമ്മുടെ സസ്യങ്ങളുടെ ആസ്യരന്ധ്രമാണ് സൊമാറ്റ. അപ്പോൾ ഇവിടെ സൊമാറ്റ വഴി ഇലകൾക്കുള്ളിൽ എത്തുന്നു അല്ലേ? പിന്നെ ജലം ഇലകളിലെത്തുന്ന മാർഗം എന്ന് പറഞ്ഞാൽ എവിടെ വഴിയാണ്? മണ്ണിൽ നിന്ന് അല്ലേ? മണ്ണിൽ നിന്നുമാണ് എന്ത് ജലം ത്തെ വലിച്ചെടുക്കുന്നു, വേര് വലിച്ചെടുക്കുന്നു. അത് സൈലം വഴിയാണ് ഇലകൾക്കുള്ളിലേക്ക് എത്തുന്നത്. അതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഇനി അടുത്തത് പ്രകാശ സംശ്ലേഷണ ഘട്ടങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഹരിതഗണത്തിൽ രണ്ടെണ്ണമുണ്ട്, ഗ്രാനയുണ്ട്, സ്ട്രോമയുണ്ട്. പ്രകാശഘട്ടം എന്താണെന്ന് നോക്കാം. ഇതിൽ പ്രകാശഘട്ടത്തിലെ പ്രകാശം ഉപയോഗിക്കുന്നു, ജലം വിഘടിച്ച് ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നു, ഹൈഡ്രജൻ സ്ട്രോമയിലെത്തുന്നു, പ്രകാശോർജം രാസോർജമാക്കി എ ടിയിൽ എ ടി പിയിൽ സംഭരിക്കുന്നു. പ്രകാശഘട്ടത്തിലെ പോയിന്റ്സ് ഒന്നുകൂടെ നോക്കാം. പ്രകാശം ഉപയോഗിക്കുന്നു, ജലം വിഘടിച്ച് ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നു, ഹൈഡ്രജൻ സ്ട്രോമയിലെത്തുന്നു, പ്രകാശോർജം രാസോർജമാക്കി എ ടി പിയിൽ സംഭരിക്കുന്നു. ഇരുണ്ട ഘട്ടത്തിലോ പ്രകാശം ഉപയോഗിക്കുന്നില്ല. എ ടി പിയിലെ ഊർജം ഉപയോഗിച്ച് ഹൈഡ്രജനെ കാർബൺ ഡൈ ഓക്സൈഡുമായി ചേർത്തിട്ട് എന്ത് ചെയ്യുന്നു? ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. പ്രകാശഘട്ടത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ഘട്ടമാണ് എന്ത്? നമ്മുടെ ഇരുണ്ട ഘട്ടം. ഇരുണ്ട ഘട്ടത്തിൽ നടക്കുന്ന ചാക്ര ചാക്രമിക രാസപ്രവർത്തനങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാരെന്നറിയോ? മെൽവിൻ കാൽവിനാണ്. മെൽവിൻ കാൽവിനാണ് ശാസ്ത്രജ്ഞൻ. ഇരുണ്ട ഘട്ടത്തിൻ്റെ പ്രാഥമിക ചാക്രിക രാസപ്രവർത്തനം അതിൻ്റെ മറ്റൊരു പേരാണ് എന്ത്? കാൽവിൻ ചക്രം. കാൽവിൻ ചക്രം. പ്രകാശഘട്ടത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഇരുണ്ട ഘട്ടം നടക്കുന്നത്. ഇരുണ്ട ഘട്ടത്തിൽ നടക്കുന്ന ചാക്രിക രാസപ്രവർത്തനങ്ങൾ കണ്ടെത്തിയതാരാണ്? Melvin Calvin. Melvin Calvin എന്ന ശാസ്ത്രജ്ഞനായതുകൊണ്ട് ഇതിനെ കാൽവിൻ ചക്രം എന്നറിയപ്പെടുന്നത്. അപ്പോൾ കാൽവിൻ ചക്രം എന്നറിയപ്പെടുന്നത് ഇരുണ്ട ഘട്ടമാണോ പ്രകാശഘട്ടമാണോ ഏതാണ് പ്രകാശ സംശ്ലേഷണ ഘട്ടമാണോ എന്നൊക്കെ ചോദിച്ചാൽ ഏതാണ്? ഇരുണ്ട ഘട്ടമാണ്. ഓക്കെ, ഈ കണ്ടെത്തലിന് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ക്ലിയർ ആയല്ലോ. ഇനി ഊർജ്ജ നാണയം. ജീവകോശങ്ങളിൽ ഉപാപചയ പ്രവർത്തനങ്ങൾ തുടർച്ചയായിട്ട് നടക്കണമെങ്കിൽ ഊർജ ലഭ്യത ഉറപ്പാക്കേണ്ടതുണ്ട്. ഊർജത്തിൻ്റെ നിരന്തര കൈമാറ്റത്തിന് ഉപയോഗിക്കുന്ന തന്മാത്രയാണ് A T P. Full name പഠിക്കുക, adenosine triphosphate. Adenosine triphosphate. A T P തന്മാത്ര വിഘടിച്ച് എ ഡി പി അഡിനോസിൻ ഡൈഫോസ്ഫേറ്റും ഫോസ്ഫേറ്റും ഫോസ്ഫേറ്റുമായി മാറുമ്പോൾ സ്വതന്ത്രമാകുന്ന ഊർജം ഉപയോഗിച്ചാണ് ഉപാപചയ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എ ഡി പി ഊർജം സംഭരിച്ച് വീണ്ടും എ ടി പി ആയി തീരും. ഇങ്ങനെ ഊർജ വിനിമയം നടത്തുന്നത് കൊണ്ട് എ ടി പി കോശത്തിൻ്റെ എ ടി പി എന്താണ്? കോശത്തിൻ്റെ ഊർജ നാണയം എന്നറിയപ്പെടുന്നു. ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. കോശത്തിൻ്റെ ഊർജ നാണയം എന്നറിയപ്പെടുന്ന ഏതാണ്? എ ടി പി ആണ്. എ ടി പി കോശത്തിൻ്റെ ഊർജ നാണയം എന്നറിയപ്പെടുന്നത് എ ടി പി. ക്ലിയർ ആയല്ലോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് അവിടെ ഓർത്തിരിക്കേണ്ടത്. പിന്നെ ഇവിടെ പറയുന്നത് നമുക്കറിഞ്ഞിരിക്കേണ്ടത്, ഇവിടെ ഒരു പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെന്താണെന്നറിയാവോ?
ഗ്ലൂക്കോസിൻ്റെ രാസമാറ്റങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് പ്രകാശ സംശ്ലേഷണത്തിൽ എന്ത് നിർമ്മിക്കുന്നു? ഗ്ലൂക്കോസ് നിർ അന്നജം ഒക്കെ നിർമ്മിക്കുന്നു. ഇത് പിന്നെ ഗ്ലൂക്കോസ്, അന്നജം, സൂക്രോസ് എന്നിവയൊക്കെ നമ്മുടെ ഫ്ലോയം കുഴലിലൂടെ വിവിധ ഉപാപചയ പ്രവർത്തനങ്ങളിലൊക്കെ നടന്നിട്ട് വിവിധ രൂ പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ട് വിവിധ രൂപങ്ങൾ സൃഷ്ടിക്കുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന അന്നജം. കിഴങ്ങ് വർഗ്ഗങ്ങളിൽ എന്തായിട്ട് സൂക്ഷിക്കുന്നു? അന്നജമായിട്ട് സൂക്ഷിക്കുന്നു. പ്രോട്ടീൻ പയറ് വർഗ്ഗങ്ങളിൽ പ്രോട്ടീനായിട്ട് സൂക്ഷിക്കുന്നു. എണ്ണക്കുരുക്കൾ അതായത് കൊഴുപ്പായിട്ട് സൂക്ഷിക്കുന്നു. പഴവർഗ്ഗങ്ങളിൽ ഫ്രാക്ടോസും കരിമ്പിൽ സുക്രോസും. ഇത് നിങ്ങൾ പഠിച്ച് നമ്മൾ പഠിച്ചിരിക്കേണ്ടത് ഈ ഒരു ഇത്രയും കാര്യങ്ങൾ പഠിച്ചിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. കിഴങ്ങ് വർഗ്ഗങ്ങളിൽ എങ്ങനെയാണ് ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് ശേഷം വിവിധ രൂപത്തിൽ സൂക്ഷിക്കുന്നു? എന്ത്? നമ്മുടെ ഗ്ലൂക്കോസ് അല്ലേ? ഇപ്പോൾ പല പ്രവർത്തനങ്ങൾക്ക് വിധേയമായിട്ട് എങ്ങനെയാണ് അതൊക്കെ ശേഖ സൂക്ഷിച്ചു വെച്ചേക്കുന്നത്? കിഴങ്ങ് വർഗ്ഗങ്ങളിൽ അന്നജമായും പയർ വർഗ്ഗങ്ങളിൽ പ്രോട്ടീനായും എണ്ണക്കുരുക്കളിൽ കൊഴുപ്പായും പഴവർഗ്ഗങ്ങളിൽ ഫ്രക്ടോസായും കരിമ്പിൽ സൂക്രോസായിട്ടും സൂചിപ്പി സൂചിപ്പിക്കുന്നില്ല സൂക്ഷിക്കുന്നു. ഓക്കെ, അടുത്തത് രാസസംശ്ലേഷണം. ഭൂമിയിലെ എല്ലാ ഉൽപാദകരും സൂര്യപ്രകാശത്തെ ആശ്രയിക്കുന്നവരല്ല. കരയിലും കടലിലുമുള്ള സൾഫർ ബാക്ടീരിയ ഇതിനുദാഹരണമാണ്. രാസസംയുക്തങ്ങളെ വിഘടിച്ചാണ് ഇവ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഈ പ്രക്രിയയാണ് രാസസംശ്ലേഷണം. അപ്പം രാസസംശ്ലേഷണം എന്താണെന്ന് ഓർത്തിരിക്കുക. ഭൂമിയിലെ എല്ലാ ഉൽപ്പാദകരും സൂര്യപ്രകാശത്തെ ആശ്രയിക്കുന്നുണ്ടോ? ഇല്ല. കരയിലും കടലിലുമുള്ള സൾഫർ ബാക്ടീരിയകൾ എന്താണ്? ഇതിന് ഉദാഹരണമാണ്. രാസസംയുക്തങ്ങളെ വിഘടിപ്പിച്ചാണ് ഇവ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ പ്രക്രിയയാണ് എന്തറിയപ്പെടുന്നത്? രാസസംശ്ലേഷണമെന്ന് അറിയപ്പെടുന്നത്. ഓർത്തിരിക്കുക. ഓക്കെ, അവിടെ ചോദിക്കാം, രാസസംശ്ലേഷണത്തെ ആശ്രയിക്കുന്ന ജീവികൾക്ക് ഉദാഹരണം ഏതാണ്? കരയിലും കടലിലുമുള്ള ആരാണ്? Sulphur bacteria. രാസസംശ്ലേഷണം സഹായിക്കുന്ന ജീവികൾക്ക് ഉദാഹരണം കരയിലും കടലിലുമുള്ള sulphur bacteria. Sulphur bacteria. Clear ആയല്ലോ? ഓക്കെ, ഇനി ഇവിടെ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടുള്ളത് ആൽഗകളും സൽ സസ്യപ്ലവകങ്ങളും എന്നുള്ള പോർഷനാണ് പഠിക്കേണ്ടത്. വൈവിധ്യമാർന്നതാണ് ആൽഗകളുടെ ലോകം. അവയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വർണ്ണകത്തിൻ്റെ തോതനുസരിച്ച് പച്ച, ചുവപ്പ്, തവിട്ട് നിറങ്ങളിലുള്ള ആൽഗകളുണ്ട്. വലുപ്പത്തിലുമുണ്ട് വൈവിധ്യം. സൂക്ഷ്മമായവ മുതൽ അനേകം മീറ്ററുകൾ നീളമുള്ളവ വരെ. വലിയ ഇനത്തിൽപ്പെട്ട തവിട്ട് നിറമുള്ള ആൽഗയാണ് സർഗാസം. അപ്പോൾ സർഗാസം എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ ഇനത്തിൽപ്പെട്ട തവിട്ട് നിറമുള്ള ആൽഗയ്ക്ക് പറയുന്ന പേരാണ് എന്ത്? സർഗാസം. അന്തരീക്ഷ വായുവിലെ ഏകദേശം എഴുപത് മുതൽ എൺപത് ശതമാനം വരെ ഓക്സിജൻ പ്രദാനം ചെയ്യുന്നത് സമുദ്രത്തിലെ ആൽഗകളും പിന്നെ ആരാണ്? സസ്യപ്ലവകങ്ങളുമാണ്. വലിയ ഇനത്തിൽപ്പെട്ട തവിട്ട് നിറമുള്ള ആൽഗകൾ പറയുന്ന പേരെന്താണ്? സർഗാസം. സർഗാസം.
ഇനി ബാക്കി നമുക്ക് നോക്കാം. സമുദ്രജലത്തിന് മുകളിൽ സ്വതന്ത്രമായി പൊങ്ങിക്കിടക്കുകയും പ്രകാശ സംശ്ലേഷണത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന സൂക്ഷ്മജീവികളാണ് സസ്യപ്ലവകങ്ങൾ. അപ്പോൾ സസ്യപ്ലവകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സമുദ്രജലത്തിന് മുകളിൽ സ്വതന്ത്രമായിട്ട് പൊങ്ങിക്കിടക്കും, കൂടാതെ പ്രകാശ സംശ്ലേഷണത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന സൂക്ഷ്മജീവികളെയാണ് നമ്മൾ എന്തു പറയുന്നത്? സസ്യപ്ലവകങ്ങളെന്ന് പറയുന്നത്. ഡസ്മിഡുകളും ഗോൾഡൻ ആൽഗകളും സയനോ ബാക്ടീരിയകളും സസ്യപ്ലവകങ്ങൾക്ക് ഉദാഹരണമാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക. സസ്യപ്ലവകങ്ങൾക്ക് ഉദാഹരണങ്ങൾ ആരൊക്കെയാണ്? ഡസ്മിഡുകൾ, ഗോൾഡൻ ആൽഗകൾ, സയനോ ബാക്ടീരിയകൾ. ഡസ്മിഡുകൾ, ഗോൾഡൻ ആൽഗകൾ, സയനോ ബാക്ടീരിയകൾ. ക്ലിയർ ആയല്ലോ? ഇനി സസ്യങ്ങൾ ഭൂമിയുടെ സമ്പത്ത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് മനസ്സിലായി, ജീവലോകത്തിൻ്റെ നിലനിൽപ്പത്തിന് സസ്യങ്ങൾ ചെയ്യുന്ന സേവനം എന്താണ്? നിസ്തുലമാണ്. ഏറ്റവും ചെലവ് കുറഞ്ഞതും ഫലപ്രദവും സ്വാഭാവികമായ വായു ശുദ്ധീകരണ സംവിധാനമാണ് സസ്യങ്ങൾ. അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നതിലൂടെ വിലമതിക്കാനാത്ത സേവനമാണ് സസ്യങ്ങൾ ജീവലോകത്തിന് ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി കണ്ടൽ വനങ്ങളെ കുറിച്ചിട്ടുള്ളതാണ് അടുത്തായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. കണ്ടൽ വനങ്ങൾ സുനാമിയെ ഒരു പരിധി വരെ തടയുന്നു. ഇപ്പോൾ ഇപ്പോൾ ഓർത്തിരിക്കുക, എന്താണ് സുനാമിയെ ഒരു പരിധി വരെ തടയുന്നതിന് സഹായിക്കുന്നത് ആരാണ്? കണ്ടൽ വനങ്ങളാണ്. ഓർത്തിരിക്കുക. മുളങ്കാടുകൾ, ആറ്റുദർപ്പ, രാമച്ചം, ഇഞ്ചിപ്പുല്ല് എന്നിവ വെള്ളപ്പൊക്കത്തിൽ നദീതീരം ഇടിഞ്ഞു താഴാതെ സംരക്ഷിക്കുന്നു. മലകളിലെയും ചെങ്കൽ കുന്നുകളിലെയും മരങ്ങളും കുറ്റിക്കാടുകളും ഒക്കെ എന്താണ്? മണ്ണൊലിപ്പും ഉരുൾപൊട്ടലുമൊക്കെ തടയുന്നു. അപ്പം ഇത് നമ്മൾ ഓർത്തിരിക്കുക. ഏറ്റവും ചെലവ് കുറഞ്ഞതും ഫലപ്രദവും സ്വാഭാവികമായ വായു ശുദ്ധീകരണ സംവിധാനം ചോദിച്ചാൽ അത് ഏതാണ്? അത് സസ്യങ്ങളാണ്. സുനാമി ഒരു പരിധിവരെ തടയുന്നതിന് സഹായിക്കുന്ന ആരാണ്? കണ്ടൽ കാടുകളാണ്. മുളങ്കാടുകൾ, ആറ്റുദർപ്പ, രാമച്ചം, ഇഞ്ചിപ്പുല്ല് എന്നിവ വെള്ളപ്പൊക്കത്തിൽ നദീതീരം ഇടിഞ്ഞു താഴാതെ സംരക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയുമുള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞ പറഞ്ഞത് നമുക്കൊരിക്കൽ കൂടി ഒന്ന് പെട്ടെന്നൊന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ ഒരു ഒരുപാട് വൈഡായിട്ടുള്ളൊരു ചാപ്റ്ററല്ല, പക്ഷേ ഇതിനകത്ത് പഠിക്കാനുള്ള ആവശ്യത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദ്യം നമ്മൾ പഠിച്ചത് ആഗോളതാപനമാണ്. ഭൂമിയുടെ താപനില കൂടിക്കൊണ്ടിരിക്കുന്ന അപകടകരമായിട്ടുള്ള പ്രതിഭാസമാണ് ആഗോളതാപനം. ആഗോളതാപനത്തിൻ്റെ പ്രധാന കാരണം അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വർദ്ധിക്കുന്നതാണ്. ആഗോളതാപനത്തെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നത് ആരാണ്? സസ്യങ്ങളാണ്. അന്തരീക്ഷത്തിൽ ഓക്സിജൻ്റെ അളവ് അളവ് കുറയാത്തതിന് കാരണം പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ഓക്സിജൻ പുറന്തള്ളുന്നതിനാലും അതുപോലെ തന്നെ പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുന്നതിനാൽ ഈ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവൊന്നും കൂടുന്ന ഇല്ല.
അന്തരീക്ഷത്തിൽ ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും അളവ് നിയന്ത്രിക്കുന്ന സസ്യങ്ങളിൽ നടക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണെന്ത്? പ്രകാശ സംശ്ലേഷണം. കാർബൺ ഡൈ ഓക്സൈഡ് കൂടാതെ പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായിട്ടുള്ള മറ്റ് ഘടകങ്ങളാണ് ധാതു ലവണങ്ങൾ, ജലം, സൂര്യപ്രകാശം, ഹരിതകം. ഹരിതകണത്തിന്റെ ഭാഗമാണ് ഗ്രാന, സ്ട്രോമ, ഇരട്ട പാളിസ്തരമൊക്കെ. ഗ്രാന ഉണ്ടോ, ഗ്രാന, സ്ട്രോമ, ഇതൊക്കെ ഇരട്ട പാളിസ്തരമൊക്കെ. ഓക്കെ, പിന്നെ ഇവിടെ പറഞ്ഞത് പ്രകാശഘട്ടത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഘട്ടമാണ് ഇരുണ്ട ഘട്ടം. നമ്മുടെ ഗ്രാനയിൽ കാണുന്ന വർണ്ണങ്ങളാണ് ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിന്, സാന്തോഫിൽ തുടങ്ങിയവ. ഗ്രാനയിൽ കാണപ്പെടുന്ന ഈ വർണ്ണങ്ങൾക്കെല്ലാം പ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുണ്ട്. പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയുന്ന വർണ്ണകം ഹരിതകം ഹരിതകം എ ആണ്. പ്രകാശത്തെ ആഗിരണം ചെയ്ത ഹരിതകം എയിലേക്ക് കൈമാറുന്ന ഗ്രാനയിലെ മറ്റു വർണ്ണങ്ങൾ അറിയപ്പെടുന്ന പേരാണ് സഹായക വർണ്ണങ്ങൾ. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? പ്രകാശ സംശ്ലേഷണത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഘട്ടമാണ് ഇരുണ്ട ഘട്ടം. ഇരുണ്ട ഘട്ടത്തിൽ നടക്കുന്ന ചാക്രമ ചാക്രിക രാസപ്രവർത്തനങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ആര്? Melvin Calvin. Okay, അതിനാൽ ഇത് കാൽവിൻ ചക്രം എന്നറിയപ്പെടുന്നു. ഈ കണ്ടെത്തലിന് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. പ്രകാശഘട്ടത്തിലെ പ്രകാശം ഉപയോഗിക്കുന്നു. ജലം വിഘടിച്ച് ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നു. ഹൈഡ്രജൻ സ്ട്രോമയിൽ എത്തുന്നു. പ്രകാശോർജം രാസോർജമാക്കി എ ടി പിയിൽ സംഭരിക്കുന്നു. ഇരുണ്ട ഘട്ടത്തിലെ പ്രകാശം ഉപയോഗിക്കുന്നില്ല. എ ടി പിയിലെ ഊർജം ഉപയോഗിച്ച് ഹൈഡ്രജനെ കാർബൺ ഡൈ ഓക്സൈഡുമായി ചേർത്തിട്ട് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. പിന്നെ ഊർജ്ജ നാണയങ്ങൾ എന്ന് പറഞ്ഞ് എ ടി പിയെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. എ ടി പിയുടെ ഫുൾ ഫോം നമ്മുടെ കോശത്തിന്റെ ഊർജ്ജ നാണയം എന്നറിയപ്പെടുന്നത് എ ടി പി ആണ്. ഊർജത്തിന്റെ നിരന്തര കൈമാറ്റത്തിന് ഉപയോഗിക്കുന്ന തന്മാത്രയാണ് A T P. Adenosine triphosphate ആണ്. എ ടി പി തന്മാത്ര വിഘടിച്ച് എ ഡി പിയും ഫോസ്ഫേറ്റുമായി മാറുമ്പോൾ സ്വതന്ത്രമാകുന്ന ഊർജ്ജം ഉപയോഗിച്ച് നടക്കുന്ന പ്രവർത്തനങ്ങളാണ് ഉപാപചയ പ്രവർത്തനങ്ങൾ. ഇനി രാസസംശ്ലേഷണം എന്ന് പറഞ്ഞാൽ രാസസംയുക്തങ്ങളെ വിഘടിപ്പിച്ച് ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് രാസസംശ്ലേഷണം. പിന്നെ നമ്മൾ പറഞ്ഞു ഗ്ലൂക്കോസിൻ്റെ രാസമാറ്റങ്ങൾ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ അന്നജമായിട്ടും പയറ് വർഗ്ഗങ്ങളിൽ പ്രോട്ടീനായിട്ടും എണ്ണക്കുരുക്കളിൽ കൊഴുപ്പായിട്ടും പഴവർഗ്ഗങ്ങളിൽ ഫ്രക്ടോസായിട്ടും കരിമ്പിൽ സൂക്രോസുമായിട്ടാണ് സൂക്ഷിക്കുന്നത്. രാസസംശ്ലേഷണം എന്ന് പറഞ്ഞാൽ രാസസംയുക്തങ്ങളെ വിഘടിപ്പിച്ച് ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് രാസസംശ്ലേഷണം. രാസസംശ്ലേഷണത്തെ ആശ്രയിക്കുന്ന ജീവികൾക്ക് ഉദാഹരണമാണ് കരയിലും കടലിലുമുള്ള സൾഫർ ബാക്ടീരിയ. പിന്നെ നമ്മൾ പറഞ്ഞത് ആൽഗകളും സസ്യ പ്ലവകങ്ങളെ കുറിച്ചിട്ടാണ്.
അന്തരീക്ഷവായുവിലെ ഏകദേശം എഴുപത് മുതൽ എൺപത് ശതമാനം വരെ ഓക്സിജൻ പ്രദാനം ചെയ്യുന്നത് സമുദ്രത്തിലെ ആൽഗകളും സസ്യപ്ലവകങ്ങളുമാണ്. വലിയ ഇനത്തിൽപ്പെട്ട തവിട്ട് നിറമുള്ള ആൽഗകൾക്കുദാഹരണമാണ് സർഗാസം. സമുദ്രജലത്തിന് മുകളിൽ സ്വതന്ത്രമായി പൊങ്ങിക്കിടക്കുകയും പ്രകാശ സംശ്ലേഷണത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന സൂക്ഷ്മജീവികളാണ് സസ്യപ്ലവകങ്ങൾ. ഈ സസ്യപ്ലവകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഡെസ്മിഡുകൾ, ഗോൾഡൻ ആൽഗകൾ, സയനോ ബാക്ടീരിയ. ഡെസ്മിഡുകൾ, ഗോൾഡൻ ആൽഗകൾ, സയനോ ബാക്ടീരിയ. സസ്യങ്ങൾ ഭൂമിയുടെ സമ്പത്തെന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്ത് നമ്മൾ പഠിച്ചത് ഏറ്റവും ചെലവ് കുറഞ്ഞതും ഫലപ്രദവുമായ സ്വാഭാവികമായ വായു ശുദ്ധീകരണ സംവിധാനമാണ് സസ്യങ്ങൾ. സുനാമിയെ ഒരു പരിധിവരെ സഹായി തടയുന്നത് കണ്ടൽ കാടുകളാണ്. മുളങ്കാടുകൾ, ആറ്റുദർപ്പ, രാമച്ചം, ഇഞ്ചിപ്പുല്ല് എന്നിവ വെള്ളപ്പൊക്കത്തിൽ നിന്ന് നദീതീരം ഇടിഞ്ഞു താഴാതെ സംരക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ചാപ്റ്ററിൽ നമ്മൾക്ക് പഠിക്കാനുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അറിയാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിൽ എഴുതി വെച്ച് പഠിക്കുക. അതിന് സമയമില്ലാത്തവർ വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടാണെങ്കിലും ഒന്ന് രണ്ട് തവണയൊക്കെ ആവർത്തിച്ചിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം മനസ്സിൽ നിന്നോളും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank.